janmangalayi ഭാഗം 12. ഇടിച്ചു എന്ന് കണ്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ സിദ്ധാർത്ഥിനെ കണ്ടു. അവളുടെ മുഖം അമ്പരന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. രണ്ടുപേരും അല്പസമയം നോക്കി നിന്നു. അപ്പോഴേക്കും സിദ്ധാർത്ഥിൻ്റെ ഗാർഡ്സ് ഓടി വന്നതും അവൻ കൈകൊണ്ട് അവരെ തടഞ്ഞു. അതൊന്നും അറിയാതെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അത് കണ്ട് കാറിൽ നിന്നും അവളുടെ അച്ഛൻ അങ്ങോട്ട് ഓടി വന്നു. മോളെ, അദ്ദേഹം വിളിച്ചതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് അവൾ സിദ്ധാർത്ഥിൽ നിന്നും അകന്നു മാറി. സാർ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ അച്ഛൻ സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അതിന് അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. നോക്കി നടക്കണ്ടേ മോളെ? അയാൾ അവളോട് ചോദിച്ചു. അത് അച്ഛാ, ഞാൻ സോറി, പെട്ടെന്ന് അവൾ സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. അപ്പോഴും അവൻ ഒന്നും സംസാരിക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അച്ഛാ, അച്ഛൻ പൊയ്ക്കോ, ഞങ്ങൾ പൊയ്ക്കോളാം, അവൾ പറഞ്ഞു. ശരി, നോക്കി പോണം, കുറുമ്പൊന്നും കാണിക്കരുത്, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം, അദ്ദേഹം അവളോട് പറയുന്നത് സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചു. ഇല്ല അച്ഛാ, ഞാൻ വിളിച്ചോളാം. പറയാൻ മറന്നു, അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടി പെട്ടെന്ന് തീർക്കണ്ട, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Thank you അച്ഛാ എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ വെച്ച് അവൾ കെട്ടിപ്പിടിച്ചു. അയാൾ അവളുടെ തലയിൽ തലോടി. പോയിട്ട് വരാട്ടോ, ഇറങ്ങാൻ നേരം വിളിക്കുകയാണെങ്കിൽ അച്ഛൻ ഫ്രീ ആണെങ്കിൽ വരാട്ടോ, അയാൾ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറിപ്പോയി. അവൾ അച്ഛൻ പോകുന്നത് നോക്കിക്കൊണ്ട് തന്നെ അവിടെ നിന്നു. പിന്നെ തിരിഞ്ഞ് സിദ്ധാർത്ഥിനെ നോക്കിയതും അവിടെ ആരെയും കണ്ടില്ല. ഇയാളിതെവിടെ പോയി? അവൾ ചോദിച്ചു. ആര്? ജിഷ ചോദിച്ചു. എടി, ഇപ്പോൾ ഇവിടെ ഉണ്ടായില്ലേ, ഞാൻ വന്ന് ദേഹത്തേക്ക് ഇടിച്ചില്ലേ അയാൾ? അയാളോ? അയാൾ പോയി. ഞാൻ ശരിക്കും പേടിച്ചു പോയി. നീ അയാളെ വന്ന് ഇടിച്ചതും അയാളുടെ ബോഡി ഗാർഡ്സ് നിന്നെ പിടിച്ചു മാറ്റാനായി വരാൻ പോയി. അയാൾ കൈകൊണ്ട് അവരെ തടഞ്ഞു, ജിഷ പറഞ്ഞു. ഇതൊക്കെ എപ്പോ? അതൊക്കെ സംഭവിച്ചു. നീ ഈ ലോകത്തൊന്നും അല്ലായിരുന്നല്ലോ. എന്തായിരുന്നു കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നു? അറിയില്ല അപ്പോ എനിക്ക് എന്താ സംഭവിച്ചതെന്ന്, അവൾ പറഞ്ഞു. അതേതായാലും നന്നായി. അറിഞ്ഞുകൊണ്ടാണ് നീ ചെയ്തതെങ്കിൽ നിന്നെ ഇപ്പോൾ അയാളുടെ ബോഡി ഗാർഡ്സ് പിടിച്ച് ഈ കോമ്പൗണ്ടിൽ നിന്ന് വെളിയിലാക്കിയേനെ. ഇതിപ്പോ എന്തോ ഭാഗ്യം കൊണ്ടാ അവർ ഒന്നും ചെയ്യാതെ വിട്ടത്, ജിഷ പറഞ്ഞു. പിന്നെ അയാളും നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനല്ലേടി? നിനക്ക് ആളെ മനസ്സിലായില്ലേ? ജിഷ ചോദിച്ചു. മനസ്സിലായി, ഇന്നലെ നമ്മുടെ കോളേജിൽ വന്നതല്ലേ സിദ്ധാർത്ഥ മേനോൻ? അതെ. എന്നിട്ടാണോ നീ പറയുന്നത്? ഞാൻ പറഞ്ഞതാണോ കുറ്റം? ഇവളോട് തർക്കിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് ജിഷ അവളുടെ നെറ്റിയിൽ അടിച്ചു. എൻ്റെ അമ്മേ, ഇതെന്താ ഈ കാണുന്നേ? കൊട്ടാരം പോലെ. ചുറ്റുമൊന്ന് വട്ടം കറങ്ങി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. കൊട്ടാരത്തിലെ സാധനങ്ങളല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്, അപ്പോൾ കൊട്ടാരം പോലെയെങ്കിലും ഇവിടെ അറേഞ്ച് ചെയ്യണ്ടേ?
അത് ശരിയാ നീ പറഞ്ഞത്, അങ്ങനെ വരൂ. സംസാരിച്ചു കൊണ്ട് അതിലൂടെ ചുറ്റിക്കറങ്ങി. ഓരോ സാധനങ്ങൾ കാണുമ്പോഴും സൂര്യ ആകാംക്ഷയോടെ അത് നോക്കിക്കണ്ടു. ഇതെല്ലാം അവളെ മാറി നിന്ന് സിദ്ധാർത്ഥ് നോക്കുന്നുണ്ടായിരുന്നു. കൂട്ടുകാരിയോട് സംസാരിച്ചുള്ള നടപ്പും അപ്പോൾ അവളുടെ മുഖത്തെ ഭാവങ്ങളും എല്ലാം അവൻ നോക്കിക്കണ്ടു. ഹായ് ഗൈസ് എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ ചെന്നു. ആളെ മനസ്സിലാവാത്തത് കാരണം അവർ പരസ്പരം നോക്കി. എന്ത് ഭംഗിയാണല്ലേ പണ്ടത്തെ ആളുകളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും കാണാൻ, അയാൾ അവരോട് പറഞ്ഞു. അവർക്ക് അയാളെ മനസ്സിലാവാത്തത് കാരണം അവർ ഒന്നും മിണ്ടിയില്ല. ഹേയ്, ഞാൻ നിങ്ങളോടാ ചോദിച്ചത്, അയാൾ വീണ്ടും പറഞ്ഞു. അതിന് നിങ്ങളെ ഞങ്ങൾക്കറിയില്ലല്ലോ, സൂര്യ പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലേടോ ഓരോരുത്തരും പരിചയപ്പെടുന്നത്, അവൻ പറഞ്ഞു. സോറി ചേട്ടാ, ഞങ്ങൾക്ക് പരിചയപ്പെടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് സൂര്യ ജിഷയുടെ കൈ പിടിച്ച് നടന്നു. രണ്ടുപേരും ക്ലാസ് കട്ട് ചെയ്ത് വന്നതാണല്ലേ, അവൻ ചോദിച്ചു. അതെ, അതിന് തനിക്കെന്താ കുഴപ്പം, സൂര്യ ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കോളേജിൽ ഞാൻ അറിയിക്കും, അവൻ പറഞ്ഞു. ചേട്ടൻ ധൈര്യമായിട്ട് അറിയിച്ചോ, ഒരു കുഴപ്പമില്ല. എടോ, ഞാൻ ശരിക്കും പറഞ്ഞതാ, ഞാൻ അറിയും. തൻ്റെ ഇന്നലത്തെ ഡാൻസ് പെർഫോമൻസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ, നന്നായിരുന്നു. അപ്പോൾ ഇത് യാദൃച്ഛികമായൊരു സംസാരമല്ല അല്ലേ ചേട്ടാ? സൂര്യ തിരിഞ്ഞു നിന്ന് അയാളോട് ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ചേട്ടന് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇതുവരെയും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി തൻ്റെ ഒപ്പം കൂട്ടുകൂടി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, അവൻ പറഞ്ഞു. അയ്യോ, അതെന്തായാലും ഉണ്ടാവില്ല. കാരണം ചേട്ടനെ ഞങ്ങൾ ഞങ്ങളുടെ ഒപ്പം കൂട്ടുന്നില്ലല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞതാടോ, ഞാൻ കോളേജിൽ റിപ്പോർട്ട് ചെയ്യും, തൻ്റെ പാരൻസിൻ്റെ അടുത്തും റിപ്പോർട്ട് ചെയ്യും, അവൻ പറഞ്ഞപ്പോൾ വേഗം തന്നെ അവൾ ബാഗിൽ നിന്നും ഫോൺ എടുത്തു. ആരെയോ കോൾ ചെയ്തു. അച്ഛാ, ഒരു മിനിറ്റേ, ഞാൻ ഒരാൾക്ക് കൊടുക്കാവേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ അവൻ്റെ നേരെ നീട്ടി. ചേട്ടാ, എൻ്റെ അച്ഛനാണ് ലൈനിൽ, ചേട്ടൻ പറഞ്ഞോളൂ. അവൾ ഫോൺ സ്പീക്കറിലിട്ടാണ് കൊടുത്തത്. പെട്ടെന്നുള്ള അവളുടെ ആ നീക്കത്തിൽ അവനൊന്ന് പതറിയെങ്കിലും അവൻ അവൻ്റെ നേരെ നീട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഫോണിലേക്കും പിന്നെ അവളുടെ മുഖത്തേക്കും നോക്കി. പറഞ്ഞോളൂ ചേട്ടാ. അവൾ വീണ്ടും അവൻ്റെ നേരെ ഫോൺ നീട്ടിയതും അവൻ ആ ഫോൺ വാങ്ങി. ഹലോ, പറഞ്ഞോളൂ, ഞാൻ സൂര്യഭദ്രയുടെ അച്ഛനാണ്. സാർ, എൻ്റെ പേര് സഞ്ജീവ്. ഞാൻ MP വിശ്വനാഥൻ്റെ മൂത്ത മകനാണ്. ഡൽഹി കോളേജ് ഓഫ് ആർട്സിലെ ലെക്ചറാണ്. ഇന്നലെ ഞാൻ ഭദ്രയുടെ ഡാൻസ് പെർഫോമൻസ് കണ്ടിരുന്നു. ഞങ്ങളുടെ കോളേജിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഞാനും എൻ്റെ സഹപ്രവർത്തകരും എത്തിയിരുന്നു. അവിടെ വെച്ച് ഭദ്രയെ കണ്ടിരുന്നു. പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. അഭിനന്ദിക്കാൻ സാധിച്ചില്ല, അപ്പോഴേക്കും ഇയാൾ പോയിരുന്നു. ഇന്ന് യാദൃശികമായി ഇവിടെ വെച്ച് കണ്ടപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുകയാണെന്ന് വിചാരിച്ചു ഞാൻ ചോദിച്ചതാണ്. പക്ഷേ ആള് പുലിക്കുട്ടിയാണല്ലോ. അവൻ പറയുന്നത് കേട്ടതും ഭദ്രയും ജിഷയും പരസ്പരം നോക്കി. അവൻ പറയുന്നത് കേട്ടതും അപ്പുറത്തു നിന്നുള്ള അച്ഛൻ്റെ ചിരിയും കേട്ടു. അപ്പോൾ ഭദ്രയ്ക്ക് ദേഷ്യം തോന്നി.
ഇപ്പോൾ എൻ്റെ മകളുടെ മുഖത്ത് ദേഷ്യമല്ലേ എന്ന് നോക്കിയ സാർ. അച്ഛൻ പറഞ്ഞത് കേട്ടതും സഞ്ജീവ് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ അതേ എന്ന് പറഞ്ഞു. ഞാനാണ് സർ രണ്ടുപേരെയും അവിടെ കൊണ്ടുവന്നാക്കിയത്. കോളേജിൽ ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചു. കുറച്ച് ദിവസം ലീവായിട്ട് വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ്. വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടെണ്ണത്തിനെയും അവിടെ കൊണ്ടുവന്ന് ഞാൻ ആക്കിയത്. ഭദ്രയുടെ അച്ഛൻ്റെ മറുപടി കേട്ടതും സഞ്ജീവ് ചിരിച്ചു. എന്നാൽ അത് കേട്ടതും അവൻ്റെ കയ്യിൽ നിന്നും വേഗം ഫോൺ ഭദ്ര വാങ്ങി. അച്ഛാ! അവൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ജിഷയുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. അച്ഛനോട് സംസാരിച്ചത് ആരാണെന്നൊന്നും നോക്കാതെയാണോ അച്ഛാ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ? മനസ്സിലായി. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ പൊന്നു ഭദ്രക്കുട്ടി, മോളൊന്നും ചെയ്യണ്ട. മിണ്ടാതെ വൈകുന്നേരം വരെ അവിടെ നിന്നാ മതി, കേട്ടല്ലോ? ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഞാൻ വരാം. നമുക്കൊരുമിച്ച് പുറത്ത് നിന്ന് ലഞ്ച് കഴിക്കാം. എന്ത് പറയുന്നു? അപ്പോൾ അച്ഛനമ്മയിന്ന് ഫുഡ് ഉണ്ടാക്കി തന്നു വിട്ടില്ലേ? വിട്ടു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വേണമെങ്കിൽ വരാം. വേണ്ട അച്ഛാ, അച്ഛൻ അവിടെ ഇരുന്ന് ആ അസിസ്റ്റന്റ് മാനേജർ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചാൽ മതി. അച്ഛൻ്റെ ഒരു ആരാധികയല്ലേ ആ അസിസ്റ്റന്റ് മാനേജർ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ നന്ദി കാണിച്ചാൽ മതി, അവൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്ക് എന്നോട് നന്ദി കാണിക്കാനേ നേരം ഉണ്ടാകൂ, അച്ഛനും തിരിച്ചു പറഞ്ഞു. ഭദ്രക്കുട്ടി, കാണുന്നവരോടൊന്നും വഴക്ക് കൂടാതെ നല്ല കുട്ടിയായിട്ട് നടക്കണം, അച്ഛൻ പറഞ്ഞു. എനിക്ക് തിരക്കാണ്, ഞാൻ വിളിക്കാവേ എന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. ഭദ്രയും ജിഷയും പിന്നെ തിരിഞ്ഞു പോലും സഞ്ജീവിനെ നോക്കിയില്ല. എന്നാൽ സിദ്ധാർത്ഥ് സഞ്ജീവിനോട് അവൾ സംസാരിക്കുന്നതും സഞ്ജീവ് അവളോട് പെരുമാറുന്ന രീതിയുമെല്ലാം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറി. അവൻ താഴേക്ക് വരുമ്പോൾ സഞ്ജീവ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സിദ്ധു, ഞാൻ നിന്നെ നോക്കി നടക്കായിരുന്നു. നീ ഇത് എവിടെയായിരുന്നു? സഞ്ജീവ് ചോദിച്ചു. നീ എന്നെ നോക്കി നടക്കായിരുന്നോ അതോ മറ്റു പലരെയും നോക്കുകയായിരുന്നോ? അപ്പോൾ സിദ്ധാർത്ഥിന്റെ നോട്ടം അവിടെയുള്ള ഓരോ വസ്തുക്കളും കണ്ട് കൂടെയുള്ള കുട്ടിയോട് സംസാരിച്ചു കൊണ്ട് നടക്കുന്ന ഭദ്രയിലേക്കായിരുന്നു. സിദ്ധാർത്ഥ് അല്പം ദേഷ്യത്തോടെ സഞ്ജീവിനോട് ചോദിച്ചു. അപ്പോഴാണ് അവൻ സിദ്ധാർത്ഥ് നോക്കുന്ന ഭാഗത്തേക്ക് സഞ്ജീവ് നോക്കിയത്. ഓ, അതാണോ? ഡാൻസ് പെർഫോമൻസിന് നീ കണ്ടതല്ലേ? നന്നായിരുന്നു. പക്ഷേ ആളിത്തിരി വായാടിയാണ്. ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുകയാണല്ലോ. ഞാൻ കോളേജിലും വീട്ടിലും റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആള് വേഗം തന്നെ എടുത്ത് അച്ഛനെ വിളിച്ച് എൻ്റെ കയ്യിലേക്ക് ഫോൺ തന്നു. അച്ഛൻ പറഞ്ഞു അദ്ദേഹമാണ് അവരെ ഇവിടെ കൊണ്ടുവന്നാക്കിയതെന്ന്. കോളേജിൽ എന്തോ കുരുത്തക്കേട് കാണിച്ചതിന് 2-3 ദിവസം കോളേജിലേക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടും കറങ്ങി നടക്കുന്നത്. വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ടില്ല. അച്ഛനാണ് സപ്പോർട്ടെന്ന് മനസ്സിലായി. ആളൊരു മിടുക്കിയാണ് കേട്ടോ. അച്ഛനും മോളും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് വളരെ വളരെ സന്തോഷം തോന്നി. ഒന്നുമില്ലെങ്കിലും എനിക്കുമുണ്ടല്ലോ അച്ഛൻ. എന്നോട് സംസാരിച്ചിട്ട് തന്നെ എത്ര നാളായി ആള്. എപ്പോഴും ബിസിയല്ലേ. എന്തിന് അമ്മയോട് പോലും നേരാവണ്ണം സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ആ അച്ഛൻ്റെയും മോളുടെയും ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല എന്ന് പറഞ്ഞ് സഞ്ജീവ് സൂര്യഭദ്രയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി സിദ്ധാർത്ഥ് കണ്ടിരുന്നു. അവന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ദേഷ്യം വന്നത് എന്ന് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അവൻ അവൻ്റെ മനസ്സിനോട് ചോദിച്ചു. അല്ല, നീ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്തിനാ? സഞ്ജു സിദ്ധുവിനോട് ചോദിച്ചു. അത് വേറൊന്നുമല്ല, ഇവിടെ ഒരു ലേലം നടക്കുന്നുണ്ട്. അത് ഒരു വിലയേറിയ ഓർണമെന്റ്സ് ആണ്. അതെനിക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഞാൻ ലേലത്തിൽ ഇറങ്ങിയാൽ ഉറപ്പായിട്ടും അത് വലിയ ന്യൂസാകും. അതുകൊണ്ട് ഞാൻ നിന്റെ സഹായം തേടാമെന്ന് വിചാരിച്ചത്. അതാണോ കാര്യം? അത് നമുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ആർക്കും നിന്നെ വ്യക്തമായി അറിയില്ലല്ലോ. അതുകൊണ്ട് ഐഡന്റിറ്റി ഒളിപ്പിച്ചു വെച്ച ശേഷം വേണം നീയും ലേലത്തിൽ പങ്കെടുക്കാൻ. എനിക്ക് നിന്നെ അത്ര വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ തന്നെ ഇത് ഏൽപ്പിക്കുന്നത്. ഞാനും ഉണ്ടാകും അവിടെ, പക്ഷേ ലേലത്തിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. എത്രയാണ് ലേലം എമൗണ്ട്? 300 കോടി, സിദ്ധാർത്ഥ് പറഞ്ഞതും സഞ്ജു ഞെട്ടി അവനെ നോക്കി. നിനക്കെന്തിനാ ഇത്രയും എമൗണ്ടിൽ ആ ജ്വല്ലറി? അതെനിക്ക് വേണം എന്ന് പറഞ്ഞ സിദ്ധു നോക്കിയത് അവരുടെ ഭാഗത്തേക്ക് നടന്നു വരുന്ന സൂര്യഭദ്രയെ തന്നെയായിരുന്നു. അപ്പോഴാണ് സഞ്ജീവും അവരെ കണ്ടത്. ആഹാ, വരുന്നുണ്ട് ജാൻസി റാണി. എന്ത് നാവാണെന്നറിയോ അതിന്? അവളെ നോക്കിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. എന്നാൽ അപ്പോഴും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി സിദ്ധാർത്ഥിന് മനസ്സിലാകുന്നുണ്ട്. അത് അവനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാലും ആരായിരിക്കും ഭദ്ര അത്രയും വലിയ തുകയ്ക്ക് ആ ജ്വല്ലറി എടുക്കുന്നത്? അയാളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടാവോ? അവരുടെ അടുത്തുകൂടി പോകുമ്പോൾ അവളുടെ കൂട്ടുകാരി പറയുന്നത് സിദ്ധാർത്ഥും സഞ്ജുവും കേട്ടു. ആ പെൺകുട്ടി ഇപ്പൊ പറഞ്ഞ കാര്യം സത്യമാണ്. ഇത്രയും വലിയ തുകയ്ക്ക് അതെടുക്കുന്ന നിനക്ക് തലയ്ക്ക് വല്ല വട്ടുണ്ടോ? സഞ്ജയ് ചോദിച്ചു. അവരുടെ രണ്ടുപേരുടെയും പുറകിൽ തന്നെ സഞ്ജുവും സിദ്ധാർത്ഥും നടന്നു. എന്നാൽ ജിഷേ, ഇത് അങ്ങനെയല്ല. നീ ഇവിടെ ആ ജ്വല്ലറിയുടെ വിലയാണ് നോക്കിയത്. ഇന്ത്യൻ റോയൽറ്റിയുടെ ചരിത്ര പ്രസിദ്ധമായ ആഭരണങ്ങൾ പ്രണയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും കഥകൾ പറയുന്നുണ്ട്. സമൃദ്ധമായ എല്ലാ കാര്യങ്ങളും രാജകീയ താൽപ്പര്യം ഐതിഹാസികമാണ്. മഹാരാജാക്കന്മാരും മഹാറാണിമാരും മുഖ്യമായും തലവന്മാരായി മാറിയിരിക്കുന്നു. കൊട്ടാരങ്ങൾ ഇപ്പോൾ പ്രശസ്തമായ ആഡംബര ഹോട്ടലുകളാണ്. പക്ഷേ ഐശ്വര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ശാശ്വതമായ പ്രതീകമായി അവശേഷിക്കുന്നത് മഹത്വത്തിൻ്റെയും അതിര് കടന്നതിൻ്റെയും കഥ പറയുന്ന പ്രശസ്തമായ രാജകീയ ആഭരണങ്ങളാണ്.
ഓരോ ആഭരണങ്ങൾക്കും രത്നങ്ങൾക്കും അതിന്റെതായ കഥകൾ പറയാറുണ്ട്. ഓർലോവ് ഡയമണ്ട്. റഷ്യയിലെ മഹാനായ കാതറിൻ ഗ്രിഗറി ഓർലോവ് സമ്മാനിച്ച ഈ 189 കാരറ്റ് വജ്രം ഇപ്പോൾ റഷ്യൻ ലൈബ്രറിയിൽ റെഗാലിയയുടെ ഭാഗമാണ്. Cambridge lovers knot tiara. George അഞ്ചാമൻ രാജാവ് മേരി രാജ്ഞിക്ക് നൽകി. പിന്നീട് എലിസബത്ത് രാജ്ഞിക്കും ഡയാന രാജകുമാരിക്കും കൈമാറി. ഈ ടിയാരയിൽ 19 മുത്തുകളും വജ്രങ്ങളും ഉണ്ട്. ബർമീസ് റൂബി ടിയാര. ബർമയിലെ ജനങ്ങൾ എലിസബത്ത് രാജ്ഞിക്ക് സമ്മാനിച്ച ഈ ടിയാരയിൽ 96 മാണിക്യങ്ങളുണ്ട്. ഇത് പലപ്പോഴും രാജകുടുംബം ധരിക്കുന്നുമുണ്ട്. The Dutch of വിൻസറിന്റെ emerald necklace. Wallis സിംപ്സണിന്റെ Edward VL രാജാവ് സമ്മാനിച്ച ഈ നെക്ലസിൽ 19 മരതകങ്ങളുണ്ട്. ഇപ്പോൾ അത് കാർട്ടിയർ ശേഖരത്തിന്റെ ഭാഗമാണ്. Graphic pink diamond ring. Wallis സിംപ്സണിന് വേണ്ടി എഡ്വേർഡ് will രാജാവ് വാങ്ങിയ ഈ 46 കാരറ്റ് മോതിരം, ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച പിങ്ക് വജ്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. താജ്മഹൽ ഡയമണ്ട്. ഷാജഹാൻ ഭാര്യ മുംതാസ് മഹലിക്ക് സമ്മാനിച്ച ഈ 56 കാരറ്റ് വജ്രം ഇപ്പോൾ ഇറാന്റെ കിരീടത്തിന്റെ ഭാഗമാണ്. ഡൽഹി ദർബാർ ടിയാര. ഇന്ത്യയിലെ ജനങ്ങൾ മേരി രാജ്ഞിക്ക് സമ്മാനിച്ച ഈ ടിയാരയിൽ 10 മരതകങ്ങളുണ്ട്. ഇപ്പോൾ ഇത് ബ്രിട്ടീഷ് കിരീടാഭരണങ്ങളുടെ ഭാഗമാണ്. അലക്സാന്ദ്ര രാജ്ഞിയുടെ ടിയാരയിൽ എഡ്വേർഡ് രാജാവ് രാജ്ഞിക്ക് സമ്മാനിച്ച ഈ ടിയാരയിൽ 61 മുത്തുകളുണ്ട്. ഇതിൽ പലതും രാജകുടുംബം ഇപ്പോഴും ധരിക്കാറുണ്ട്. നൂർ ഓൾ ഐൻ ഡയമണ്ട് ടിയാര. ഷാജഹാൻ ഭാര്യ മുംതാസ് മഹലിക്ക് നൽകിയ ഈ ടിയാരയിൽ 60 കാരറ്റ് പിങ്ക് വജ്രമുണ്ട്. ഇപ്പോൾ അത് ഇറാനിയൻ കിരീടാഭരണങ്ങളുടെ ഭാഗമാണ്. ആഭരണങ്ങളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഓരോ ഭാഗത്തിനും അതിന്റെതായ സവിശേഷമായ കഥകളും പ്രാധാന്യവുമുണ്ട്. ഇത് രാജാക്കന്മാരുടെ അവരുടെ ഭാര്യമാരോടുള്ള സ്നേഹവും വിലമതിപ്പും പ്രതിഫലിപ്പിക്കുന്നു. നിനക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? അവൾ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ജിഷ. എന്നാൽ അവരുടെ പുറകിൽ തന്നെയുണ്ടായിരുന്ന സഞ്ജയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. എന്നാൽ സിദ്ധാർത്ഥ് ഇതെല്ലാം ഒരു പുഞ്ചിരിയോടെയാണ് കേട്ട് നിന്നത്. എന്തായാലും നീ പറഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, നമുക്ക് കാണാൻ പറ്റുമോ ആരാണ് അത് ലേലത്തിൽ എടുക്കുന്നതെന്ന് അറിയാൻ ഒരാഗ്രഹം. അപ്പോൾ ഈ പറഞ്ഞ ആഭരണത്തിന്റെയും അതിന്റെതായ കഥകളുണ്ടാവില്ലേ? പക്ഷേ അതെനിക്ക് വ്യക്തമായി അറിയില്ല. ഇത് ആരുടെയാണെന്നോ അതൊന്നും പുറമേക്ക് വിട്ടിട്ടില്ല. അവർ പബ്ലിസിറ്റി ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അത് സ്വന്തമാക്കുന്ന ആൾ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കും. അല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിരിക്കും, സൂര്യഭദ്ര പറഞ്ഞു. എന്നാലും ഇത്രയും കാശ് മുടക്കി ആരെങ്കിലും സ്നേഹിക്കുന്ന പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഗിഫ്റ്റ് കൊടുക്കുമോ? ജിഷയാണ് ചോദിച്ചത്. നീ കേട്ടിട്ടില്ലേ പ്രണയത്തിന് കണ്ണും മൂക്കുമില്ലാന്ന്? അതുപോലെ പ്രണയത്തിൻ്റെ മുമ്പിൽ പണത്തിനും യാതൊരുവിധ മുൻതൂക്കവും കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടാവും. പണത്തിനേക്കാൾ വലുത് തനിക്ക് തൻ്റെ പ്രണയത്തോടുള്ള പ്രണയിനിയോടുള്ള ഇഷ്ടമാണ് വലുത് എന്ന് തോന്നുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇപ്പോഴും. പഴയകാല രാജാക്കന്മാരാണ് അവരുടെ റാണിമാർക്ക് അല്ലെങ്കിൽ പ്രണയിനികൾക്ക് അപൂർവമായ രത്നങ്ങളും മറ്റും സമ്മാനമായി നൽകുന്നത്. ഇപ്പോൾ ആരും അങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ കേൾക്കാറില്ലല്ലോ. പിന്നെ ബോളിവുഡ് ആക്ടേഴ്സൊക്കെ അവരുടെ പ്രിയ പത്നിക്കോ അല്ലെങ്കിൽ പ്രണയിനിക്കോ ഒക്കെ ഡയമണ്ട് കൊടുത്ത് വളരെ ചുരുക്കം കേട്ടിട്ടുണ്ടെങ്കിലും പഴയ കാലത്തെ അത്രയും വിശാലമായ മനസ്സൊന്നും ഇപ്പോഴത്തെ പുരുഷന്മാർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല, സൂര്യഭദ്ര പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാണ്. ഏതെങ്കിലും ഒരു പുരുഷൻ അവൻ സ്നേഹിക്കുന്ന പെണ്ണിന് ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു മാലയോ ഒക്കെ വാങ്ങിക്കൊടുത്താൽ അത് ആ ബന്ധം ബ്രേക്കപ്പായി കഴിഞ്ഞാൽ തിരിച്ചു മേടിക്കുന്ന ആളുകളാണ് ഇപ്പോഴുള്ള ആണുങ്ങൾ. പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും പഴമയുടെ ആ കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ജീവിതത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ആരാണ് ഈ വിലയേറിയ ആഭരണം സ്വന്തമാക്കുന്നതെന്ന് നമുക്കറിയാം. നീ നോക്കിയേ പുറത്തേക്ക്, ഇത്രയധികം പത്രക്കാരും മീഡിയാസും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതുറപ്പായിട്ടും ഇവിടെ എത്തിയിരിക്കുന്ന പ്രശസ്തരായ ആളുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ചോ അതുമല്ലെങ്കിൽ ഇവിടുത്തെ എക്സിബിഷനെക്കുറിച്ചോ കവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെല്ലാം ഉറ്റുനോക്കുന്നത് ആരായിരിക്കും ഈ ലേലത്തിൽ അത് സ്വന്തമാക്കുന്ന ആളെന്ന് കാണാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് സ്വന്തമാക്കാൻ വേണ്ടി ഒത്തിരി VIPകളും VVIPകളും ഉണ്ടാവും. നമുക്കൊന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അത് നടക്കുന്നത് ആ കോൺഫറൻസ് ഹാളിലാണ്. അല്ല ഭദ്ര, നീ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു? അതോ നിനക്കറിയാലോ എനിക്ക് ഹിസ്റ്ററി ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന്. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അതിന് അങ്കിളിത് പറഞ്ഞത് രാവിലെയല്ലേ? അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ ഒരുപാട് സമയം വേണ്ടല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എത്ര വില കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കും, സ്വന്തമാക്കാൻ ശ്രമിക്കും. ഇവിടെ സ്വന്തമാക്കാൻ എന്തായാലും നമുക്ക് പറ്റില്ല, അപ്പോൾ കണ്ടുപിടിക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാലോ. അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഇക്കാര്യങ്ങളെല്ലാം, അവൾ പറഞ്ഞു. പക്ഷേ ഭദ്ര, നമ്മളെങ്ങനെ അങ്ങോട്ട് പോവും? നമ്മളെ പോലുള്ളവരെ ഒന്നും കയറ്റി വിടില്ലല്ലോ ലേലത്തിന്. പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആളുകളെയും അവരുടെ കമ്പനികൾ, പ്രതിനിധികൾ, അവരെ മാത്രമേ കയറ്റി വിടൂ. എന്തായാലും നമുക്ക് അവിടെ നിൽക്കുന്ന ആ സെക്യൂരിറ്റിയോട് ഒന്ന് സംസാരിച്ച് നോക്കാം. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് അച്ഛനെ വിളിക്കാം. അച്ഛൻ്റെ ബാങ്ക് ലോക്കറിലായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നത് എന്നതുകൊണ്ട് ഇവിടെയുള്ള ഇതിൻ്റെ പ്രതിനിധികൾക്കെല്ലാം അച്ഛനെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആ വഴിക്ക് ഒന്ന് കയറാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം, ഭദ്ര പറഞ്ഞു.
എന്തായാലും നമുക്ക് ചോദിക്കാം. പെട്ടെന്നാണ് പുറകിൽ നിന്നും സഞ്ജീവ് അവരെ വിളിച്ചത്. ഹലോ, അകത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണോ? അത് കേട്ടതും ഭദ്ര തിരിഞ്ഞു നോക്കിയപ്പോൾ സഞ്ജീവിൻ്റെ കൂടെ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കണ്ടു. അവനും അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അതെന്തിനാ താൻ അറിയുന്നത്? ഭദ്ര ചോദിച്ചു. അല്ല, അങ്ങോട്ട് ആര് പറഞ്ഞാലും കയറ്റില്ല, അതിനെല്ലാം പെർമിഷൻ വേണം. വേണമെങ്കിൽ ഞാനൊരു ഹെൽപ്പ് ചെയ്യാം, സഞ്ജീവ് പറഞ്ഞു. വേണ്ട ചേട്ടാ, ചേട്ടൻ്റെ സഹായം ഒരുപാട് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഭദ്ര അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. എടോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. താൻ പറയുന്നതെല്ലാം ഞങ്ങൾ കേട്ടു. അത്രയ്ക്ക് ആഗ്രഹമല്ലേ അത് കാണണമെന്ന്? വന്നോളൂ, ഞങ്ങൾ കയറ്റാം അങ്ങോട്ട്. ദേ ഇവൻ വിചാരിച്ചാൽ കാര്യം നടക്കും, സഞ്ജീവ് പറഞ്ഞപ്പോൾ ഭദ്ര സിദ്ധാർത്ഥിനെ നോക്കി. ആ നിമിഷം തന്നെ സിദ്ധാർത്ഥ് സെക്യൂരിറ്റി ഓഫീസറെ വിളിച്ചു. അയാളോട് എന്താണ് പറഞ്ഞതെന്ന് ഭദ്രയും ജിഷയും കേട്ടില്ല. കുറച്ച് മാറി നിന്നാണ് അവർ സംസാരിച്ചത്. അതിനുശേഷം ആ സെക്യൂരിറ്റി ഓഫീസർ ഭദ്രയുടെയും ജിഷയുടെയും അടുത്തേക്ക് വന്നു. വരൂ മാഡം, അയാൾ വിളിച്ചു. ഭദ്രയും ജിഷയും പരസ്പരം നോക്കി. പിന്നെ സിദ്ധാർത്ഥിനെയും നോക്കി. ചെന്നോളൂ, അവൻ പറഞ്ഞു. സെക്യൂരിറ്റി ഓഫീസർ മുന്നിൽ നടന്നു. അയാളുടെ പുറകെ ഭദ്രയും ജിഷയും നടന്നു. അവരുടെ പുറകെ തന്നെ സഞ്ജീവും സിദ്ധാർത്ഥും ഉണ്ടായിരുന്നു. അവർ ആ ഹാളിലേക്ക് കടക്കാൻ പോയതും സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് മോഡേൺ വസ്ത്രധാരിയായ ഒരു പെൺകുട്ടിയും രണ്ട് ഓഫീസ് ഫോർമൽ ഡ്രസ് ധരിച്ച രണ്ട് സ്റ്റാഫുകളും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. അകത്തേക്ക് കടക്കുമ്പോൾ ജിഷയുടെയും ഭദ്രയുടെയും കണ്ണുകൾ വിടർന്നു. മനോഹരമായി അറേഞ്ച് ചെയ്ത ഒരു ഹാളായിരുന്നു. അതിൽ ഓരോ കമ്പനികളുടെയും പ്രതിനിധികൾ റൗണ്ട് ടേബിളിൽ അവരുടെ സ്റ്റാഫുകളും അവരുടെ കമ്പനികളെ പ്രതിനിധീകരിച്ചുള്ള ആളുകളുമായി ഇരുന്ന് സംസാരിക്കുന്നു. ഭദ്രയും ജിഷയും പേടിയോടെ കൈപിടിച്ച് പരസ്പരം നിന്നു. വരൂ മാഡം, ആ സെക്യൂരിറ്റി ഓഫീസർ അവരെ ഒരു ടേബിളിനടുത്തേക്ക് കൊണ്ടുപോയി. ആ ടേബിൾ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. നടുക്കായി നല്ല ഭംഗിയുള്ള ഫ്രഷ് ഫ്ലവേഴ്സ് വച്ചിരിക്കുന്നു. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ കൈലാസം എന്റർപ്രൈസസ് ലിമിറ്റഡ് എന്ന് എഴുതിയിരിക്കുന്നു.
ഈ സ്റ്റോറിയുടെ വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് കഴിയുന്ന ടൈം 7:03. ഇപ്പോഴാണ് ഞാനിത് അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പുറത്തൊക്കെ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായത് കൊണ്ടാണ് കേട്ടോ ഇന്ന് സ്റ്റോറി ഇത്രയും ലേറ്റായത്. ഒരിക്കൽ കൂടി എന്തായാലും നന്നായിട്ട് തന്നെ ലേറ്റാവും, കാരണം അതിൻ്റെ പകുതി പണിയേ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഇടാൻ ഇന്ന് എന്തായാലും ഞാൻ നോക്കും, ഇല്ലെങ്കിൽ രാവിലെ തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Love you all.